വാക്കിനാണ് വില. മുപ്പത്തയ്യായിരം രൂപ കൊടുത്ത് പോത്ത് ആ പൈസ വാങ്ങിയത്. പതിനെട്ട് പറഞ്ഞിട്ട് പതിനേഴാ.
വണ്ടി വാ.
ആടെ നായിയുടെ വാലി കിടക്കണ കണ്ണങ്കാലി തട്ടണ വാലി. ഞാൻ വിടാ പിന്നെ നീ നീ വിട്.
നോക്കട്ടെ.
നീ നോക്കാൻ പോത്ത് നോക്ക്. നീ അങ്ങോട്ട് നടത്തി വാങ്ങിക്കണ പോത്ത് നടക്കോ ഇല്ല എന്നൊക്കെ നോക്ക് നോക്ക്. ഇത് കൊള്ളാൻ നോക്കിയാണ്. പിന്നെ പോത്ത് അങ്ങനെയല്ലേ വാങ്ങിക്കണേ?
അല്ല, പതിനേഴിനാണ് ഞാൻ ലാസ്റ്റായിട്ട് വിളിച്ചോണ്ട് നടക്കുന്നത്.
എന്നാടാ നുളയ്ക്കല്ലേ പറഞ്ഞത്, പുല്ല് വളയ്ക്കല്ലേ പറഞ്ഞത്? ആ വല്ലു വെട്ടം തരണം, കൊണ്ടുപോ. അതിനെ അറിഞ്ഞൂടല്ലേ? ഇല്ല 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 ഇല്ല.
ആ നീ ഈ പതിനേഴ് കിലോ മാറിയില്ല, പത്തൊമ്പത് രൂപ കുട്ടിയാണ്.
പതിനെട്ട് രൂപ തരണം, പതിനെട്ട് രൂപ തരണം. നീ കൊള്ളാം. ഏ ഇല്ല ഇല്ല ഇല്ല
ഇത്തിരി വലിയ കുട്ടി പറഞ്ഞാൽ കയ്യിൽ പൈസ പോകും.
തെങ്കാശി കൊണ്ടുപോകാ, തെങ്കാശി
ഇല്ല.
തെങ്കാശി കൊണ്ട് പോടാ, വിട്.
തെങ്കാശി അവരെ നാട്ടിലെ ആവശ്യം പോലെ വാ- വിട്.
നീ വിട്ടാണ്. അവരെ അവരെ നാട്ടിൽ തെങ്കാശിയില്ല, അവിടെ കന്നാലി കിടക്ക.
നീ നാട്ടിൽ അവിടെ പാണ്ടിയാണ്, അത് പാണ്ടിയല്ല,
ഇത് അത് പാണ്ടിക്കുട്ടിയാണ്.
പാ- അല്ല, അത് പ- അല്ല,
ഇത് നീ
എന്താ പറയുന്നത്?
ഇത് ഇത് നാരിയായ കുട്ടിയാണ്.
എന്തിനാണ്? ഞാൻ പറഞ്ഞ പൈസ തരണം, പതിനെട്ട് രൂപ തരണം. ഒരു രൂപ കുറച്ച് തരൂല. ആ ഒരു പൈസ കുറച്ച് തരൂല. കൊണ്ട് ഇനി ഇറങ്ങ്, വെളിയിലിറങ്ങ്. അപ്പൊ അത് മാറ്റിക്കെട്ട്, തീർന്നാ മാറ്റിക്കെട്ട്.
ആ പൈസ കൊടു.
മേലെ പറഞ്ഞ മുകളിലോട്ട്.
തരാൻ പറ്റില്ല. നീ കന്നാലിന്റെ വില പറ.
ഇവിടുത്തെ വില ഇപ്പൊ പറയാം.
ഇപ്പോഴത്തെ ഇതിന്റെ പറഞ്ഞു കൊണ്ടുപോ.
ആ ഒരു
എത്ര രൂപ തരും?
പത്തൊമ്പത് രൂപ.
ഏ ഇരുപത് രൂപ തികച്ച് തരണം. കൊള്ളാം. ഒരു പൈസയും കുറച്ച് തരൂല.
വേറെ മേടിച്ചോണ്ടാണ്, വേറെ മേടിച്ചോണ്ടാണ്.
കൊണ്ട് കെട്ട്. വേറെ ഒന്ന് വാങ്ങിച്ചാൽ കൊണ്ടാണ് ആ കൊച്ചിനെ കൊണ്ടൊക്കെ വന്നതിനെ കൊണ്ട് തരണം. കൊണ്ടുപോ.
ആ, ഇത്രയും ദൂരം വന്നല്ലേ
ആ ഇത്രയും ദൂരം വന്നതിനെ കൊണ്ട് തമിഴ്നാട് സ്ഥലം എവിടെ
തമിഴ്നാട്ടിൽ നിന്ന്?
അത് തെങ്കാശി, തെങ്കാശി സ്ഥലം എവിടെയാണ്?
പറഞ്ഞെടുത്ത്?
എവിടെ സ്ഥലം? എവിടെ?
തെങ്കാശി, കുറ്റാലം, കുറ്റാലം.
തെങ്കാശി, കുറ്റാലം.
കുറ്റാലം, കുറ്റാലം.
എത്ര എണ്ണം എടുത്തു?
ആ, രണ്ടെണ്ണം.
രണ്ടെണ്ണം മേടിച്ചിട്ട്, രണ്ട് മാട് മേടിച്ചിട്ട് അവിടെ കുറ്റാലത്തുണ്ട്.
രണ്ടെണ്ണം.
ഞെ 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 അവരെ കന്നാലി ഇവിടെ അയക്കണം.
അതോ.